Hi friends, welcome to Competitive Exam Express. ഇന്ന് നമ്മൾ സംസാരിക്കാൻ വേണ്ടി പോകുന്നത് LGSനെ കുറിച്ചാണ്. വേരിയസ് LGSനെ കുറിച്ചാണ് സംസാരിക്കാൻ വേണ്ടി പോകുന്നത്. നമ്മുടെ പ്രധാനമായും നമ്മൾ സംസാരിക്കുന്നത് പരീക്ഷ എന്ന് നടക്കും അല്ലെങ്കിൽ ഏത് മാസം നടക്കും എന്നതാണ്. മറ്റൊന്ന് സിലബസ് ആണ്. ഏറ്റവും അവസാനമാണ് നമ്മൾ സിലബസ് നോക്കുന്നത്. സിലബസ് എന്താണ്, എങ്ങനെ അത് നമ്മൾ പഠിച്ചു മുന്നോട്ട് പോകണം. പിന്നെ നിലവിലെ നിയമന നില എന്തായി, ഇപ്പോഴത്തെ നിയമന നില അഡ്വൈസ് ഡീറ്റെയിൽസ് കൂടി നമ്മൾ നോക്കുന്നു. മുൻവർഷങ്ങളിലേക്ക്, അതായത് മുൻവർഷം 2021-ലൊക്കെ കട്ട് ഓഫ് വന്നിട്ടുണ്ട്. ആ മുൻവർഷത്തെ കട്ട് ഓഫ് എത്രയാണ്, എത്ര പേരാണ് മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ടിരിക്കുന്നത്, ഈ ഒരു വസ്തുതയാണ് നമ്മൾ ഇതുവഴി നോക്കാൻ വേണ്ടി പോകുന്നത്. അതുപോലെ തന്നെ സാലറി സ്കെയിൽ എത്രയായിരുന്നു, പഴയതത്ര പുതിയതത്ര എന്നുകൂടി നമ്മൾ ഈ ഒരു വീഡിയോയുടെ ഭാഗമായിട്ട് നോക്കുന്നുണ്ട്. നമ്മൾ ഇതുപോലെ തന്നെ ഒരു LDCയുടെ നമ്മൾ ചെയ്തിരുന്നു. അപ്പൊ അത് കാണാത്തവർ അതൊന്ന് പോയി കാണുക. LDCയുടെ മുഴുവനായിട്ടുള്ള കാര്യങ്ങളും നമ്മൾ ചെയ്തിട്ടുണ്ട്, അത് കാണുക. ഓക്കെ, അപ്പോൾ വേരിയസ് LGSുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ ആണ്. നമുക്കറിയാം പലരും ഈ ഒരു പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഡിഗ്രിക്കാർക്ക് എഴുതാൻ സാധിക്കാത്ത ഒരു പരീക്ഷയാണ്, ഒട്ടനവധി അവസരങ്ങളുള്ള ഒരു പരീക്ഷയാണ്. 14 ജില്ലകളിലും മികച്ച രീതിയിൽ തയ്യാറെടുപ്പ് നടത്തിയാൽ ജോലി വളരെ ഈസിയായി കരസ്ഥമാക്കാൻ സാധിക്കുന്ന ഒന്നുകൂടിയാണ് വേരിയസ് LGS എന്ന് പറയുന്നത്. സിസ്റ്റമാറ്റിക് ആയ ഒരു സ്റ്റഡി പ്ലാൻ കൃത്യമായി ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു വേരിയസ് LGS വളരെ ഈസി ആയിട്ട് ക്രാക്ക് ചെയ്യാം. ഓക്കെ, അപ്പൊ നമുക്ക് ഇതിന്റെ മറ്റ് വിശദാംശങ്ങൾ നോട്ടിഫിക്കേഷൻ മുതലൊന്ന് നോക്കി പോവാം. ഓക്കെ, ഇത്തവണത്തെ നോട്ടിഫിക്കേഷനിലെ കാറ്റഗറി നമ്പർ 535/2023 ആണ്. 535/2023. അതായത് ജനുവരി 17 ആയിരുന്നു 2024 അപേക്ഷിക്കാനുള്ള അവസാനത്തെ ഡേറ്റ് എന്ന് പറയുന്നത്. ഇത് ഡിപ്പാർട്ട്മെന്റ് വേരിയസ് ഡിപ്പാർട്ട്മെന്റിലേക്കാണ്. അത് പോസ്റ്റ് എന്ന് പറയുന്നത് ലാസ്റ്റ് ഗ്രേഡ് സർവൻസ് ആണ്. ഇതിന്റെ സ്കെയിൽ ഓഫ് പേ 23,000 മുതൽ 50,200 വരെയാണ്. 23,000 തൊട്ട് 50,200 വരെ ജില്ലാ അടിസ്ഥാനത്തിലാണ് നിയമനം കൊടുക്കുന്നത്. ആന്റിസിപ്പേറ്ററി വേക്കൻസി ആയിട്ടാണ് നിയമനം വരുന്നത്. ഓക്കെ, ഇതാണ് അതിന്റെ 14 ജില്ലകളിലും ആന്റിസിപ്പേറ്ററി, അതായത് പ്രതീക്ഷിത ഒഴിവുകളാണ്. ആ ഒരു രീതിയിൽ തന്നെ നിങ്ങൾ പഠിച്ചു വെക്കുക. ഇനി എപ്പോഴാണ് പരീക്ഷ നടക്കുക എന്ന് ചോദിച്ചാൽ നമുക്ക് ടെൻഡേറ്റീവ് കലണ്ടർ തന്നിരുന്നു. ടെൻഡേറ്റീവ് കലണ്ടർ പ്രകാരം സെപ്റ്റംബർ നവംബർ മാസങ്ങളിലായിട്ടാണ് ഈ ഒരു ലാസ്റ്റ് ഗ്രേഡ് സർവൻസിന്റെ പരീക്ഷ നടക്കുക എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ നിങ്ങൾ മനസ്സിലാക്കുക, സെപ്റ്റംബർ അതുപോലെ ഒക്ടോബർ ഈ രണ്ട് മാസത്തെയും പരീക്ഷാ കലണ്ടർ നമുക്ക് ലഭ്യമായിട്ടുണ്ട്. കലണ്ടർ നമുക്ക് ലഭ്യമായിട്ടുണ്ട്. ഈ രണ്ട് മാസവും എന്താണ്, ലാസ്റ്റ് ഗ്രേഡ് സർവൻസിന്റെ പരീക്ഷ ഇല്ല. ഒക്ടോബർ 19ഓടെയാണ് നമുക്ക് LDCയുടെ പരീക്ഷ കഴിയുന്നത്.
അപ്പൊ അത് ആ ഒരു സമയം വരെ എന്താണ് LD ആ മാസം വരെ LGSന്റെ പരീക്ഷ ഈ 2 മാസങ്ങളിലില്ല. പിന്നെ നമുക്ക് സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ ആണ് കിടക്കുന്നത്. നവംബർ എന്ന് പറയുന്ന ഒരു മാസം മാത്രമാണ് ടെന്റേറ്റീവ് കലണ്ടർ പ്രകാരം കിടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഉറപ്പിച്ച് നമുക്ക് പറയാൻ വേണ്ടി സാധിക്കും നവംബർ മാസം LGSന്റെ പരീക്ഷ നടക്കുമെന്ന്. നവംബർ മാസം LGSന്റെ പരീക്ഷ നടക്കുമെന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാം. അതുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ നമ്മൾ ചെയ്തിരുന്നു. പലരും ഇതിങ്ങനെ പറയാൻ സാധിക്കുന്നു പറയാൻ സാധിക്കും. ഒക്ടോബറിലൊക്കെ നമുക്ക് ലാബ് അസിസ്റ്റന്റ് കേരള ലൈഫ് സ്റ്റോക്കിന്റെ ഒക്കെ നടക്കുമെന്ന് പറഞ്ഞിരുന്നു. അതുപോലെ തന്നെ നമുക്ക് LDC ഒക്കെ നടക്കുമെന്ന് പറഞ്ഞു. ആ കറക്റ്റ് അതുപോലെ തന്നെ നടന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഉറപ്പിച്ചു പറയാൻ പറ്റും നവംബർ മാസം നമുക്ക് LGSന്റെ പരീക്ഷ ഉണ്ടായിരിക്കും. LGS നവംബറിൽ തന്നെ നടക്കും എന്ന് നിങ്ങൾ ഉറപ്പിച്ച് വിശ്വസിച്ച് പഠിക്കുക. ഇനി അത്രയും മാസം ഇത് ഓഗസ്റ്റായി, സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ 3 മാസം നമുക്ക് മുന്നിലില്ല. 2 മാസം കൂട്ടി, അത് നവംബർ മാസം നമ്മൾ കണക്കാക്കണ്ട. ഓഗസ്റ്റ് 20ആയി. ഇനി ആകെ 10-11 ദിവസമേ ഉള്ളൂ. പിന്നെയുള്ളത് 60, 70, 70 ദിവസം മാത്രമാണ് നമ്മുടെ മുന്നിലേക്ക് ഇനി ഉള്ളത്. ഒരു 75 എന്ന് വേണം കണക്കായി, റൗണ്ട് ഫിഗർ ആയിട്ട് 75, 75 ദിവസം മാത്രമാണ് ഇനി വേരിയസ് LGSന് വേണ്ടി നമ്മുടെ മുന്നിലുള്ളത്. നല്ല രീതിയിലുള്ള പഠനത്തിലൂടെ മാത്രമേ ഈ ഒരു പരീക്ഷ നമുക്ക് ക്രാക്ക് ചെയ്തെടുക്കാൻ വേണ്ടി സാധിക്കൂ എന്ന വസ്തുത കൂടി നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ നവംബർ മാസമാണ് പരീക്ഷ. ഓക്കെ, അത് കാര്യം മനസ്സിലാക്കുക. ഇനി നമുക്ക് പറഞ്ഞു ഇപ്പോഴത്തെ സാലറി സ്കെയിൽ 23,000 തൊട്ട് 50,200. പഴയ സാലറി സ്കെയിൽ 16,500 ആണ്. 16,500 മുതൽ 35,700 വരെ ആയിരുന്നു. അപ്പൊ അതില് നല്ല രീതിയിലുള്ള മാറ്റം പുതിയ ഹൈക്കിൽ വന്നിട്ടുണ്ട്. 23,000 ആണ് ബേസിക് ആയിട്ട് നമുക്ക് തുടങ്ങുന്നത്. ഇനി ഈ ഒരു കഴിഞ്ഞ LGS പരീക്ഷ നടന്നത് 27/11/2021. അതായത് 2021 നവംബർ മാസം 27-ാം തീയതിയാണ് OMR പരീക്ഷ നടന്നിരിക്കുന്നത് LGSന്റെ, കഴിഞ്ഞ LGSന്റെ. ഇതിന്റെ റാങ്ക് ലിസ്റ്റ് വന്നിരിക്കുന്നത് 18/7/2022, ജൂലൈ 18-ാം തീയതിയാണ് 2022 ഇതിന്റെ റാങ്ക് ലിസ്റ്റ് നിലവിൽ വന്നത്. അത് വെച്ച് നോക്കുമ്പോൾ 18/7 വന്നു. 18/7/2023 ഒരു വർഷമായി, 18/7/2024 2 വർഷമായി, 18/7/2025 3 വർഷത്തേക്ക് കടക്കും. അതായത് അടുത്ത ജൂലൈ 18 ആകുമ്പോഴത്തേക്കാണ് ഈ ഒരു റാങ്ക് ലിസ്റ്റിന്റെ 17, 18 ആവേണ്ട 17 അർദ്ധരാത്രിയോടെ ഈ ഒരു റാങ്ക് ലിസ്റ്റ് കാലഹരണപ്പെടുമെന്ന് പറയും. ഇനിയിപ്പോ നമുക്ക് ഒരു വർഷം ഇല്ല, 10 മാസം മാത്രമാണ് നമ്മുടെ ഈ ഒരു റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി എന്ന് പറയുന്നത്. 10 മാസമാണ് ഇതിന്റെ കാലാവധി ഇനിയുള്ളത്. അപ്പൊ ആ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. 2025 ജൂലൈ 17 ആകുമ്പോഴത്തേക്കും ഇതിന്റെ റാങ്ക് ലിസ്റ്റ് നിലവിൽ വരുമെന്നുകൂടി മനസ്സിലാക്കുക. ജൂലൈ ആകട്ടെ, അതിനു മുന്നേ തന്നെ നമുക്ക് റാങ്ക് ലിസ്റ്റ് ഷോർട്ട് ലിസ്റ്റ് ഒക്കെ വരും. ജൂലൈയിൽ തന്നെ റാങ്ക് ലിസ്റ്റ് വരും. അതിനു മുമ്പ് ഏതെങ്കിലും റാങ്ക് ലിസ്റ്റുകൾ മുഴുവൻ ആളുകൾ എടുത്തു തീർത്താൽ അതിനനുസരിച്ച് വരും. ഇനി കഴിഞ്ഞ കട്ട് ഓഫ് നോക്കാം. നമുക്ക് കട്ട് ഓഫ് നോക്കിയിട്ട് മെയിൻ ലിസ്റ്റിൽ ആളുകളെ നോക്കാം. കഴിഞ്ഞ കട്ട് ഓഫിൽ തിരുവനന്തപുരം ജില്ലയ്ക്ക് 69 ആയിരുന്നു കട്ട് ഓഫ്. എത്രയാണ്? 69 ആയിരുന്നു തിരുവനന്തപുരം ജില്ലയുടെ കട്ട് ഓഫ്. കൊല്ലത്തേക്ക് വന്നാൽ 70.33 ആണ് കട്ട് ഓഫ്. കൊല്ലം 70.33.
പത്തനംതിട്ടയിൽ 66.33, 66.33, കോട്ടയം ജില്ല 67, കോട്ടയം 67, ആലപ്പുഴ 68.33, ആലപ്പുഴ 68.33, ഇടുക്കി 65.33, ഇടുക്കി 65.33, എറണാകുളം 66, എറണാകുളം 66, തൃശൂർ 70.33, തൃശൂർ 70.33, പാലക്കാട് 69.33, പാലക്കാട് 69.33, മലപ്പുറം 71.67, മലപ്പുറം 71.67, കോഴിക്കോട് 72, കോഴിക്കോട് 72, വയനാട് 67.33, വയനാട് 67.33, കണ്ണൂര് 72.67, 72.67, കാസർഗോഡ് 66, കാസർഗോഡ് 66 എന്നിങ്ങനെയാണ് കട്ട് ഓഫ്. ഇതിൽ ഏറ്റവും ഉയർന്ന കട്ട് ഓഫ് വന്നിരിക്കുന്നത് കണ്ണൂർ ജില്ലയിലാണ്. ഏറ്റവും ഉയർന്ന കട്ട് ഓഫ് 72.67 കണ്ണൂർ ജില്ലയിൽ. തൊട്ട് താഴെ കോഴിക്കോടാണ്. കോഴിക്കോടും കണ്ണൂരുമാണ് ഏറ്റവും ഉയർന്ന കട്ട് ഓഫ് ആയിട്ട് വന്നിരിക്കുന്നത്. ഏറ്റവും കുറഞ്ഞ കട്ട് ഓഫ് ഇടുക്കി ജില്ലക്കാണ് 65.33. ഏറ്റവും കുറഞ്ഞ കട്ട് ഓഫ് ഇടുക്കി ജില്ല 65.33. പിന്നെ എറണാകുളം 66, കാസർഗോഡ് 66, പത്തനംതിട്ട 66.33 എന്നിങ്ങനെ കട്ട് ഓഫ് വന്നിട്ടുണ്ടെന്ന് കൂടി ഓർക്കുക. ഓക്കെ, ഇതാണ് കട്ട് ഓഫ് റേഞ്ച്. ഇത് പ്രകാരം 69 കട്ട് ഓഫ് വന്ന തിരുവനന്തപുരം ജില്ലയിൽ മെയിൻ ലിസ്റ്റിൽ 1012 പേരാണുള്ളത്. 69 കട്ട് ഓഫ് വന്ന തിരുവനന്തപുരം ജില്ലയിൽ 1012 പേര്. 70.33 കട്ട് ഓഫ് വന്ന കൊല്ലം ജില്ലയിൽ 601 പേര്. 60.33 കട്ട് ഓഫ് വന്ന പത്തനംതിട്ടയിൽ 365 പേര്. 67 കട്ട് ഓഫ് വന്ന കോട്ടയം ജില്ലയിൽ 423 പേര്. 68.33 കട്ട് ഓഫ് വന്ന ആലപ്പുഴയിൽ 454 പേര്. അതുപോലെ തന്നെ 65.33 കട്ട് ഓഫ് വന്ന ഇടുക്കിയിൽ 375 പേര്. 66 കട്ട് ഓഫ് വന്ന എറണാകുളത്ത് 790 പേര്. 70.33 കട്ട് ഓഫ് വന്ന തൃശ്ശൂരിൽ 691 പേര്. 69.33 കട്ട് ഓഫ് വന്ന പാലക്കാട് 680 പേര്. 71.67 കട്ട് ഓഫ് വന്ന മലപ്പുറത്ത് 689 പേര്. അതുപോലെ 72 കട്ട് ഓഫ് വന്ന കോഴിക്കോട് 799 പേര്. 67.33 കട്ട് ഓഫ് വന്ന വയനാട് 277 പേര്. 72.67 കട്ട് ഓഫ് വന്ന കണ്ണൂരിൽ 565 പേര്. 66 വന്ന കാസർഗോഡ് 433 പേര് എന്നിങ്ങനെയാണ് മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ട ആളുകളുടെ എണ്ണം. കഴിഞ്ഞ മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ട ആളുകളുടെ എണ്ണമാണ്. ഇതിന്റെ ആനുപാതികമായിരിക്കും ഇനി വരാൻ പോകുന്ന ലിസ്റ്റുകളിലൊക്കെ ആളുകളെ ഉൾപ്പെടുത്തുന്നത്. അതായത് 1012 പേരെയിട്ട് എത്ര നിയമനം നടന്നു, അതിന്റെ ആ ഒരു ഇതിന്റെ അടിസ്ഥാനത്തിൽ എന്താണ് മെയിൻ ലിസ്റ്റിൽ കുറവാണെങ്കിൽ മെയിൻ ലിസ്റ്റിൽ ആളുകളുടെ എണ്ണം കുറച്ചുകൊണ്ടുവരും. കൂടുതൽ നിയമനം നടന്നെങ്കിൽ എന്താണ്, അല്ലെങ്കിൽ നേരത്തെ കാലഹരണപ്പെട്ടുവെങ്കിൽ അതിനനുസരിച്ച് ആളുകളെ കുറച്ച് കൊണ്ട് അതിലേക്ക് ഉയർത്തും. എന്നിങ്ങനെയായിരിക്കും മെയിൻ ലിസ്റ്റിലേക്ക് വരാൻ വേണ്ടി പോകുന്ന മാറ്റങ്ങൾ. ആ മാറ്റങ്ങൾ നിങ്ങൾ ഇവിടെ തന്നെ തൊട്ടറിഞ്ഞ് നോക്കി വേണം പോവാൻ. അപ്പൊ ഈ ഒരു കട്ട് ഓഫ് വന്നതിന്റെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ തവണ രണ്ട് ഘട്ട പരീക്ഷ ഉണ്ടായിരുന്നു. ഇത്തവണ ഒറ്റ ഘട്ട പരീക്ഷയാണ്. കഴിഞ്ഞ തവണ പ്രിലിംസും മെയിൻസും നടന്ന ശേഷമാണ് ഈ ഒരു കട്ട് ഓഫിലേക്കൊക്കെ എത്തിയത്. എന്നാൽ ഇത്തവണ ഒറ്റ പരീക്ഷയാണ്. അതുകൊണ്ട് തന്നെ നമുക്കൊരു 80നും 70നും 80നും ഇടയിൽ തന്നെ കട്ട് ഓഫ് വരുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. ചിലപ്പോൾ അത് കൂടാം. 70 80, ഏറ്റവും കുറഞ്ഞത് 80 മാർക്ക് എങ്കിലും നിങ്ങൾ കരസ്ഥമാക്കാൻ വേണ്ടി ശ്രമിക്കണം. 80 എന്ന് പറയുന്ന ആ ഒരു ഇതിലേക്ക് നിങ്ങൾ എത്തണം. 80 എബവ് ആയിരിക്കണം നിങ്ങളുടെ ചിന്ത. 80+ ആയിരിക്കണം നിങ്ങളുടെ ചിന്ത. എങ്കിൽ മാത്രമേ അടുത്ത കട്ട് ഓഫ് ക്ലിയർ ചെയ്ത് നല്ല രീതിയിൽ മാർക്ക് സ്കോർ ചെയ്ത് ജോലിയിലേക്ക് എത്താൻ വേണ്ടിയിട്ടുള്ള ആ ഒരു മാർക്ക് നിങ്ങൾക്ക് ലഭ്യമാവുകയുള്ളൂ എന്ന വസ്തുത നിങ്ങൾ മനസ്സിലാക്കുക. ഈ ഒരു കാര്യം മനസ്സിലാക്കുക. ഇനി ഓരോ ജില്ലയിലെയും അഡ്വൈസ് നോക്കാം. തിരുവനന്തപുരം ജില്ലയിലേക്ക് വരുമ്പോൾ അവിടെ അവസാനമായി 23/7-നാണ് അഡ്വൈസ് പോയിരിക്കുന്നത്. ഇതുവരെ 702 പേർക്കാണ് അഡ്വൈസ് കൊടുത്തിരിക്കുന്നത്. 702 പേർക്കാണ് ടോട്ടലായിട്ട് അഡ്വൈസ് പോയിരിക്കുന്നത്. അതിൽ മെയിൽ വിഭാഗത്തിൽ 584 ഓപ്പൺ കാറ്റഗറി, ഫീമെയിൽ 578. ഈ വസ്തുത നിങ്ങളിവിടെ മനസ്സിലാക്കുക. ബാക്കിയൊക്കെ നിങ്ങൾ നോക്കുക. 702 പേര് പോയിട്ടുണ്ട്. ഒരു വർഷത്തോളം ഇനി കാലാവധിയുണ്ട് എന്ന് കൂടി മനസ്സിലാക്കുക. അതുപോലെ തന്നെ കൊല്ലം ജില്ലയിലേക്ക് വന്നാൽ 452 അഡ്വൈസ് ആണ് ഇതുവരെ പോയിരിക്കുന്നത്. 8-ാം മാസം ഓഗസ്റ്റ് 2-നാണ് അവസാനമായിട്ട് അഡ്വൈസ് പോയിരിക്കുന്നത്. 452 പേര്. മെയിൽ കാറ്റഗറിയിൽ 360-ഉം ഫീമെയിലിൽ 357-ഉം 59 ഫീമെയിൽ പാസ് 350 ആ രീതിയിൽ എത്തിയിട്ടുണ്ട്. അടുത്ത ആലപ്പുഴ ജില്ലയിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇതുവരെ ടോട്ടലായിട്ടുള്ള ഇതെന്ന് പറയുന്നത് 330 അഡ്വൈസ് ആണ്. 330 അഡ്വൈസ് ഓപ്പണിൽ 267 പോയിരിക്കുന്നത്. പത്തനംതിട്ടയിലേക്ക് വന്നു കഴിഞ്ഞാലും അതുപോലെ തന്നെ 264 ടോട്ടൽ അഡ്വൈസ് പോയി. 264 ടോട്ടൽ അഡ്വൈസ് മെയിൽ വിഭാഗത്തിൽ 190-ഉം ഫീമെയിൽ വിഭാഗത്തിൽ 175-ഉമാണ് പോയിരിക്കുന്നത്. ഇനി കോട്ടയം ജില്ലയിലേക്ക് വന്നു കഴിഞ്ഞാൽ 340 പേർക്ക് അഡ്വൈസ് ലഭിച്ച് പോയിട്ടുണ്ട്. 340 പേർക്ക് അഡ്വൈസ് പോയിട്ടുണ്ട്. ഓപ്പൺ കാറ്റഗറിയിൽ മെയിൽ വിഭാഗത്തിൽ 282-ാമത്തെ വ്യക്തി, ഫീമെയിൽ 283-ാമത്തെ വ്യക്തി എന്നിങ്ങനെ പോയിട്ടുണ്ട്. ഇനി നേരെ നമ്മൾ എറണാകുളം ജില്ലയിലേക്ക് എത്തിയാലോ 518 പേർക്ക് അഡ്വൈസ് പോയിട്ടുണ്ട്. 518 പേർക്ക് അഡ്വൈസ് പോയിട്ടുണ്ട്. അതിൽ ഓപ്പൺ 439 ആണ് പോയിരിക്കുന്നത്, 439. ഇനി ഇടുക്കി ജില്ലയിലേക്ക് വന്നു കഴിഞ്ഞാൽ 281 അഡ്വൈസ് ടോട്ടൽ പോയി. 281. മെയിൽ വിഭാഗത്തിൽ 234-ാമത്തെ വ്യക്തിയും ഫീമെയിൽ 233-ാമത്തെ ആൾക്കും അഡ്വൈസ് പോയിട്ടുണ്ട്. ഇനി തൃശ്ശൂർ ജില്ലയിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇതുവരെ 439 പേർക്കാണ് അഡ്വൈസ് പോയിരിക്കുന്നത്. 439 അഡ്വൈസ് പോയിട്ടുണ്ട്. മെയിൽ വിഭാഗത്തിൽ 375, 300 ഫീമെയിൽ 374 എന്നിങ്ങനെ പോയിട്ടുണ്ട്. പാലക്കാട് ജില്ലയിൽ ഇതുവരെ 405 അഡ്വൈസ് പോയിട്ടുണ്ട്. 405 അഡ്വൈസ്, ഓപ്പൺ 349. മലപ്പുറം ജില്ലയിലേക്ക് വന്നു കഴിഞ്ഞാൽ 465 അഡ്വൈസ് ആണ് ഇതുവരെ പോയിരിക്കുന്നത്. 465 അഡ്വൈസ് ആണ് പോയിരിക്കുന്നത്. മെയിൽ വിഭാഗത്തിൽ 389-ഉം ഫീമെയിൽ 393-ാമത്തെയാണ് പോയിരിക്കുന്നത്. കോഴിക്കോട് ജില്ലയിലേക്ക് വന്നാൽ 457 അഡ്വൈസ് പോയിട്ടുണ്ട്. 457 അഡ്വൈസ് പോയിട്ടുണ്ട്. മെയിൽ 372, ഫീമെയിൽ 366 എന്നിങ്ങനെയാണ് പോയിരിക്കുന്നത്. ഇനി നമുക്ക് വയനാട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ 187 പേർക്ക് അഡ്വൈസ് പോയിട്ടുണ്ട്. 187 അഡ്വൈസ് ആണ് പോയിരിക്കുന്നത്. മെയിൽ 153-ാമത്തതും ഫീമെയിൽ 149ഉം. കണ്ണൂർ ജില്ലയിലേക്ക് വന്നാൽ 418 പേർക്ക് അഡ്വൈസ് പോയിട്ടുണ്ട്. ടോട്ടൽ അഡ്വൈസ് 418 ആണ്. മെയിൽ 337, ഫീമെയിൽ 335 എന്നിങ്ങനെ പോയിട്ടുണ്ട്. അടുത്തത് കാസർഗോഡ് ജില്ലയിലേക്ക് വന്നാൽ 211 അഡ്വൈസ് ആണ് ആകെ പോയിരിക്കുന്നത്. 211, അതിൽ 150 മെയിലും 144 ഫീമെയിലുമാണ് എന്ന് മനസ്സിലാക്കുക. ഇതാണ് 14 ജില്ലയിലെ അഡ്വൈസ് ഡീറ്റെയിലുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. ഇനി സിലബസ് ആണ്. എന്താണ് സിലബസ്? LGSന്റെ സിലബസ് എല്ലാവർക്കും അറിയാമെന്ന് തന്നെ നമ്മൾ വിശ്വസിക്കുന്നു. അപ്പോൾ ഒറ്റ പരീക്ഷയാണ്, അതുകൊണ്ട് തന്നെ ആ ഒരു പരീക്ഷയുടെ സിലബസ് എന്ന് പറയുന്നത് ഇതാണ്. പൊതുവിജ്ഞാനം 40 മാർക്കിനാണ്, ആനുകാലികം 20 മാർക്കിനാണ്, സയൻസ് 10 മാർക്കിന്, പൊതുജനാരോഗ്യം 10 മാർക്കിന്, ലഘുഗണിതവും മാനസിക ശേഷിയും നിരീക്ഷണ പാഠവ ശൈലി പരിശോധനയും 20 മാർക്ക്. ഇങ്ങനെയാണ് 100 മാർക്കിന്റെ പരീക്ഷ വരുന്നത്. ഇതിൽ 60 GK and current affairs ആണ്. GK and current affairs. ഈ 10ഉം 10 20 മാർക്ക് നമുക്ക് സയൻസ് എന്ന രീതിയിൽ തന്നെ കണക്കാക്കാം. പിന്നെ 20 mark maths and mental ability എന്ന രീതിയിലേക്ക് വരും. നമുക്കൊന്ന് വിശദമായി നോക്കാം. പൊതുവിജ്ഞാനത്തിന്റെ 40 മാർക്ക് കിട്ടുന്ന ഏരിയ ആണ്. 40 മാർക്ക് കിട്ടുന്ന ഏരിയയിൽ 7 ഭാഗങ്ങളായിട്ടാണ് തിരിച്ചിരിക്കുന്നത്. അതിൽ ഒന്നാമത്തെ ഭാഗത്തിൽ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട വസ്തുതകളാണ്. അതിൽ തന്നെ സ്വാതന്ത്ര്യ സമര കാലഘട്ടവുമായി ബന്ധപ്പെട്ട രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക മുന്നേറ്റങ്ങളെ കുറിച്ച് പഠിക്കണം. ദേശീയ പ്രസ്ഥാനങ്ങളും സ്വാതന്ത്ര്യ സമര സേനാനികളെ കുറിച്ചും ഭരണ സംവിധാനങ്ങൾ തുടങ്ങിയവയെ കുറിച്ച് പഠിക്കണം. ഇവിടെ പഠിച്ച 5 മാർക്കാണ് ഇന്ത്യൻ ഹിസ്റ്ററി എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ വേണ്ടി സാധിക്കും. ഇനി അതുപോലെ തന്നെ സ്വാതന്ത്ര്യാനന്തര ഇന്ത്യ നേരിട്ട പ്രധാന വെല്ലുവിളികൾ, യുദ്ധങ്ങൾ, പഞ്ചവത്സര പദ്ധതികൾ, വിവിധ മേഖലകളിലെ പുരോഗതികളും നേട്ടങ്ങളും. ഇത് നമുക്ക് എക്കണോമിക്സും ഹിസ്റ്ററിയും കൂടി മിക്സ് ചെയ്ത ഒരു ഏരിയ ആയിട്ട് കണക്കാക്കാം. അവിടെ 5 മാർക്കാണ്. പിന്നെ ഭരണഘടനയിലേക്ക് വരുമ്പോൾ ഒരു പൗരന്റെ അവകാശങ്ങളും കടമകളും. ഇവിടെ കൃത്യമായി നിങ്ങൾ പഠിക്കേണ്ടത് ഫണ്ടമെന്റൽ റൈറ്റ്സ്, അതുപോലെ തന്നെ fundamental duties, directive principle of state policy, അതുപോലെ പ്രിയാമ്പിള്, പിന്നെ കോൺസ്റ്റിറ്റ്യൂഷണൽ അസംബ്ലി, ഭരണഘടനാ നിർമ്മാണ സഭ. ഇത്രയും കാര്യങ്ങൾ വളരെ വിശദമായി തന്നെ ഇവിടെ പഠിക്കണം. പിന്നെ ഭരണഘടനയിലെ അടിസ്ഥാന വിവരങ്ങളും കൂടി അതിനെ പഠിച്ചു നോക്കുക. 5 മാർക്കാണ്. പിന്നെ നമ്മുടെ ഭൂമിശാസ്ത്രവും ജോഗ്രഫിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലേക്ക് പോകുമ്പോൾ ഇന്ത്യയുടെ ഭൂമിശാസ്ത്രപരമായ സവിശേഷതകൾ, അതിർത്തികൾ, ഇന്ത്യയുടെ അടിസ്ഥാന വിവരങ്ങൾ 5 മാർക്കിന്റെ അവിടെ കിട്ടിയിട്ടുണ്ട്. ഇന്ത്യയുടെ അതിർത്തികളൊക്കെ ചോദിക്കുന്നതാണ്, പഠിക്കുക. പിന്നെ നമുക്ക് അഞ്ചാമത്തെ കൊണ്ട് ഒരു 10 മാർക്കിന്റെ ഒരു ഭാഗമുണ്ട്, കേരളവുമായി ബന്ധപ്പെടുന്ന 10 മാർക്ക്. വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് നമുക്ക് 10 മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന ഏരിയ ആണ് ഇത്. ഇതിൽ നോക്കേണ്ടത് ഭൂമിശാസ്ത്രം കേരളത്തിന്റെ, പിന്നെ അടിസ്ഥാന വിവരങ്ങൾ കേരളവുമായി ബന്ധപ്പെട്ട്, കേരളത്തിന്റെ നദികളും കായലുകളും, കേരളത്തിലെ വിവിധ വൈദ്യുത പദ്ധതികൾ, വന്യജീവി സങ്കേതങ്ങളും ദേശീയോദ്യാനങ്ങളും, മത്സ്യബന്ധനം, കായിക രംഗം, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ തുടങ്ങിയവയെ കുറിച്ചുള്ള അറിവ്. ഇത്രയും പഠിച്ചാൽ 10 മാർക്കാണ്.
ഓക്കെ, 10 മാർക്ക്. അത് വളരെ ഇമ്പോർട്ടന്റ് ആയി തന്നെ എടുക്കുക. പിന്നെ ആറാമത് വരുന്നത് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട് കേരളത്തിലുണ്ടായ രാഷ്ട്രീയ സാമൂഹിക മുന്നേറ്റങ്ങളും നവോത്ഥാന നായകരുമാണ്. 5 മാർക്കിൻ്റെത് നമ്മുടെ പല സമരങ്ങളൊക്കെ ഉണ്ട്, അതുപോലെ തന്നെ നവോത്ഥാന നായകര്. പിന്നെ വരുന്ന ഏഴാമത് വരുന്നത് ഇങ്ങനെയാണ്: ശാസ്ത്ര സാങ്കേതിക മേഖല, കലാ സാംസ്കാരിക മേഖല, രാഷ്ട്രീയ സാമ്പത്തിക സാഹിത്യ മേഖല, അതുപോലെ കായിക മേഖല എന്നിവയുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ 5 മാർക്കിന്റെ. അതായത് നമ്മുടെ ISRO ഒക്കെ ആയി ബന്ധപ്പെടുന്ന കാര്യങ്ങൾ, ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള അവാർഡുകൾ പോലത്തെ സാംസ്കാരിക മേഖലയുമായി ബന്ധപ്പെടുന്ന വസ്തുതകൾ, കായിക മേഖലയുമായി ബന്ധപ്പെടുന്ന കുറച്ച് വിവരങ്ങൾ, അങ്ങനെയൊക്കെ വരുന്നതാണ് 5 മാർക്ക്. ഇങ്ങനെയാണ് ഇവിടെ 40 മാർക്ക് വരുന്നത്. അതായത് ഇത് 2 10, 10 20, 20 10 30, ഇവിടെ നിന്ന് 10 40 മാർക്കാണ് ഇവിടെ കിട്ടുന്നത്. ഇനി അടുത്തത് ആനുകാലിക വിഷയങ്ങൾ മാത്രം പഠിച്ച 20 മാർക്ക്. ഇതിൽ നിങ്ങൾ 2022 പ്രധാന വസ്തുതകളൊക്കെ പഠിക്കണം. 2023 ജനുവരി മുതൽ 2024 സെപ്റ്റംബർ ഓഗസ്റ്റ് വരെയുള്ള കാര്യങ്ങൾ നിങ്ങൾ ഏറ്റവും കുറഞ്ഞത് പഠിച്ചു നോക്കണം. ഏറ്റവും കുറഞ്ഞത് ഓഗസ്റ്റ് വരെ, 2024 ഓഗസ്റ്റ്, 2023 ജനുവരി മുതൽ 24 ഓഗസ്റ്റ് വരെയുള്ള വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ എവിടെ നിന്നൊക്കെ കിട്ടുമോ? PSC bulletin ഉണ്ട്, മാതൃഭൂമിയുടെ GK and Current Affairs ഉണ്ട്, പിന്നെ PSC YouTube ചാനലുകളുണ്ട്, യൂട്യൂബ് ചാനലുകൾ ഇഷ്ടം പോലെയുണ്ട്. അതുപോലെ തന്നെ പല തൊഴിൽ പ്രസിദ്ധീകരണങ്ങൾ, തൊഴിൽ വാർത്ത, തൊഴിൽ വീതി തുടങ്ങിയവയിലൊക്കെ നമുക്ക് ഇത്തരം Current Affairs കിട്ടും. അതൊക്കെ പഠിച്ചെടുക്കുക. പിന്നെ ഇതാ നിങ്ങൾക്ക് 5 മാർക്കിന്റെ ജീവശാസ്ത്രം ഉണ്ട് ഇവിടെ. അങ്ങനെ സയൻസിന് 10 മാർക്കാണ്, അതിൽ 5 മാർക്കിന്റെ ജീവശാസ്ത്രം. അത് മനുഷ്യ ശരീരത്തെക്കുറിച്ചുള്ള പൊതുവായ അറിവ്, ജീവകങ്ങളും അപര്യാപ്ത രോഗങ്ങളും, കേരളത്തിലെ പ്രധാന ഭക്ഷ്യ കാർഷിക വിളകൾ, വനങ്ങൾ, വനവിഭവങ്ങൾ, സാമൂഹ്യ വനവൽക്കരണം, പരിസ്ഥിതിയും പരിസ്ഥിതി പ്രശ്നങ്ങളും. ഇത്രയും പഠിച്ച 5 മാർക്കാണ് ഈ ഏരിയയിൽ നിങ്ങൾക്ക് കിട്ടുക. പിന്നെ 5 മാർക്ക് എന്ന് പറയുന്നത് ഫിസിക്സിനും കെമിസ്ട്രിക്കും കൂടിയാണ്, ഭൗതികശാസ്ത്രവും രസവും. അതിൽ ആറ്റവും ആറ്റത്തിന്റെ ഘടനയും, അയിരുകളും ധാതുക്കളും, മൂലകങ്ങളും അവയുടെ വർഗീകരണവും, ഹൈഡ്രജനും ഓക്സിജനും, രസതന്ത്രം ദൈനംദിന ജീവിതത്തിൽ, പിന്നെ ദ്രവ്യവും പിണ്ഡവും, പ്രവൃത്തിയും ഊർജവും, ഊർജവും അതിന്റെ പരിവർത്തനവും, താപവും ഊഷ്മാവും, പ്രകൃതിയിലെ ചലനങ്ങളും ബലങ്ങളും, ശബ്ദവും പ്രകാശവും, സൗരയൂഥവും സവിശേഷത. ഇത്രയും പഠിച്ച 5 മാർക്ക്. പിന്നെ പൊതുജനാരോഗ്യം എന്ന് പറയുന്ന 10 മാർക്കിന്റെ മറ്റൊരു ഏരിയയാണ്. അതിൽ സാംക്രമിക രോഗങ്ങളും രോഗകാരികളും, അടിസ്ഥാന ആരോഗ്യ വിജ്ഞാനം, ജീവിതശൈലി രോഗങ്ങൾ, കേരളത്തിലെ ആരോഗ്യക്ഷേമ പ്രവർത്തനങ്ങൾ. ഇത്രയും പഠിച്ച അവിടെയും കിട്ടും 10 മാർക്ക് എന്നുള്ളത്. ഓക്കെ, അതെല്ലാം നമുക്ക് സയൻസിന്റെ ഏരിയയിൽ തന്നെ കൊള്ളിക്കാൻ വേണ്ടി സാധിക്കുന്ന ഒന്ന് തന്നെയാണ്. കാരണം ഇത് തന്നെ പൊതുജനാരോഗ്യവുമായി ബന്ധപ്പെട്ട സയൻസിലാണ്. അങ്ങനെ 20 മാർക്ക്. പിന്നെയാണ് നമ്മുടെ ലഘുഗണിതവും മാനസിക ശേഷിയും നിരീക്ഷണ പാഠവ പരിശോധനയും വരുന്നത്. അതിൽ മാത്സിന്റെ ലഘുഗണിതത്തിൽ 10 മാർക്കാണ്. അതിൽ സംഖ്യകളും അടിസ്ഥാന ക്രിയകളും, ലസാഗു ഉസാഗ, ഭിന്നസംഖ്യകൾ, ദശാംശ സംഖ്യകൾ, വർഗവും വർഗമൂലവും, ശരാശരി, ലാഭവും നഷ്ടവും, സമയവും ദൂരവും എന്നിവയാണ്. പിന്നെ മാനസിക ശേഷിയും നിരീക്ഷണ പാഠ പരിശോധനയും ഗണിത ചിഹ്നങ്ങൾ ഉപയോഗിച്ചുള്ള ക്രിയകൾ, ശ്രേണികൾ, സമാന ബന്ധങ്ങൾ, തരംതിരിക്കൽ, അർത്ഥവത്തായ രീതിയിൽ പദങ്ങളുടെ ക്രമീകരണം, ഒറ്റയാനെ കണ്ടെത്തൽ, വയസ്സുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, സ്ഥാന നിർണയം എന്നിവയാണ്. ഇത്രയും പഠിച്ചാൽ നിങ്ങൾക്ക് എവിടെയും കിട്ടും എത്ര? 10ഉം 10ഉം 20 മാർക്ക്.
20 മാർക്ക്. രണ്ട് ഏരിയയും പഠിച്ചാൽ നിങ്ങൾക്ക് 20 മാർക്കാണ് ലഭിക്കുന്നത്. ഇങ്ങനെ ആകെ 100 മാർക്കിന്റെ പരീക്ഷയാണ്. ഏറ്റവും കുറഞ്ഞത് 80+ നിങ്ങൾ വാങ്ങിക്കണം. ഏറ്റവും കുറഞ്ഞത് 80 മാർക്ക് വാങ്ങിക്കണം. 80+ ആണ് നിങ്ങൾ ശ്രമിക്കേണ്ടത്. 80-ന് മുകളിലേക്ക് എത്ര മാർക്ക് നിങ്ങൾക്ക് വാങ്ങിക്കാൻ പറ്റുമോ അത്രത്തോളം നിങ്ങൾ ഈ ഒരു ജോലിയിലേക്ക് അടുത്തുകൊണ്ടിരിക്കുമെന്ന് വേണമെങ്കിൽ നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റും. ഏറ്റവും പ്രധാനം SSCERT ആണ്. SSCERT ചോദ്യങ്ങൾ തന്നെ വളരെ ഇമ്പോർട്ടന്റ്. ഇപ്പൊ കഴിഞ്ഞ LDCയിൽ ഒന്നാമത്തെ ഘട്ടത്തിൽ 32 ചോദ്യങ്ങൾ SCERT നിന്ന് വന്നു. രണ്ടാമത്തെ ഘട്ടത്തിൽ 34, 35 ചോദ്യങ്ങൾ എന്താണ് ഈ SCERT പാഠഭാഗത്ത് നിന്ന് മാത്രമാണ് വന്നിരിക്കുന്നത്. നമ്മുടെ LGS പോലത്തെ പരീക്ഷയിൽ ഏകദേശം ഒരു 50ഓളം ചോദ്യങ്ങളെങ്കിലും നമുക്ക് SCERT നിന്ന് തന്നെ പ്രതീക്ഷിക്കാം. അതുകൊണ്ട് തന്നെ 5ാം ക്ലാസ് മുതൽ 10ാം ക്ലാസ് വരെയുള്ള +2 സോഷ്യൽ സയൻസ്, സയൻസ് ഏറ്റവും കുറഞ്ഞത് എന്ത് ചെയ്യുക, നിങ്ങൾ പഠിച്ചിട്ട് തന്നെ പോകണം. പഴയ ചാപ്റ്റേഴ്സും പുതിയ ചാപ്റ്റേഴ്സും കൂടി നോക്കുക. പിന്നെ തുല്യതാ പാഠത്തിന്റെ ചില ഭാഗങ്ങളുണ്ട്, തുല്യതാ പാഠപുസ്തകമുണ്ട്, അതിലെ ഏരിയകളും കുറച്ചുകൂടി നോക്കിയിട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ മാർക്ക് സ്കോർ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പൊ ഇത്രയുമാണ് നമുക്ക് ഇതുമായി ബന്ധപ്പെട്ട് LGS-ഉമായി ബന്ധപ്പെട്ട് പ്രധാനമായും പറയാനുള്ളത്. അപ്പൊ നമ്മളെ ടെലിഗ്രാം ചാനലിലെ PDF നോട്ടുകൾക്കും ഓഡിയോ ക്ലാസ്സുകൾക്കും മറ്റ് വിവരങ്ങൾക്കും ഒക്കെ എന്ത് ചെയ്യാം, നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഏറ്റവും പുതിയ ഡീറ്റെയിൽസും വിവരങ്ങളും എല്ലാം നമ്മൾ എന്ത് ചെയ്യുന്നു, ഈ ഒരു ചാനലിലൂടെ ലഭ്യമാക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഡെയിലി ന്യൂസ് പേപ്പർ ക്ലിപ്പിംഗ് കൂടി നമ്മൾ ഈ ഒരു ചാനലിലൂടെ നൽകപ്പെടുന്നുണ്ട്. അത്തരം കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ നമ്മൾ ടെലിഗ്രാം ചാനലിൽ ജോയിൻ ചെയ്യുക. നിങ്ങൾ ടെലിഗ്രാമിൽ പോയിട്ട് സെർച്ചിൽ കോമ്പറ്റേറ്റീവ് എക്സാം എക്സ്പ്രസ് എന്നോ PSC express എന്നോ സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് ഈ ചാനലിലേക്ക് എത്തിപ്പെടാൻ വേണ്ടി സാധിക്കും. അല്ലെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, അതും അല്ലെങ്കിൽ ഞാൻ കമന്റ് ബോക്സിൽ പിൻ ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പം മറ്റ് ഡീറ്റെയിൽസിനൊക്കെ നിങ്ങൾക്ക് ഈ ചാനലും അതുപോലെ തന്നെ ടെലിഗ്രാമിലും നമ്മളെ ഫോളോ ചെയ്യാം. അതുപോലെ നിങ്ങൾ ഇനിയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റുകളായി രേഖപ്പെടുത്താം. പിന്നെ മറ്റൊരു നല്ല വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Okay, thank.